ആ ആ ലൈബ്രറി ഒരു അർദ്ധ സർക്കാർ സ്ഥാപനമാണല്ലേ?
അതെ, സാംസ്കാരിക വകുപ്പിൻ്റെ ഗ്രാൻഡ്, library library council ഗ്രാൻഡ് മുപ്പതിനായിരം.
ഗ്രാൻഡ്. ആ ഗ്രാൻഡ് വെച്ചോ എത്ര പൈസ grand കിട്ടും? ഗ്രാൻഡ് എത്രയൊക്കെ കിട്ടും?
പിന്നെ ലൈബ്രറി കൗൺസിൽ ഗ്രാൻഡ്, പിന്നെ ലൈബ്രറിയൻ അലവൻസ്.
ഓക്കെ. അങ്ങയുടെ ജീവിതകാലത്ത് പി എ നേരിട്ട് കണ്ടിട്ടുണ്ടായിരുന്നു? ഉണ്ട്.
ഓ, കണ്ടിട്ടുണ്ട്, എന്നെ പഠിപ്പിച്ചിട്ടുണ്ട്.
ബന്ധം അടുപ്പമുണ്ടായിരുന്നോ? പഠിപ്പിച്ചിട്ടുണ്ടല്ലേ?
ആ,
ഓ അത് ശരി. അപ്പോൾ അടുപ്പം നിങ്ങൾ നല്ല അടുപ്പമുണ്ടായിരുന്നു.
അപ്പോൾ ഉണ്ടായിരുന്നു.
അദ്ദേഹത്തിൻ്റെ മരണാനന്തരം എത്ര കാലം കഴിഞ്ഞാൽ ലൈബ്രറി ഉണ്ടായത്?
എൺപത്തി ഒന്നിലാണ് ലൈബ്രറി തുറന്നത്, വൈലോപ്പള്ളി.
ഓ, വൈലോപ്പള്ളി ശ്രീധരമേനോനാണ്.
വൈലോപ്പള്ളി ഗ്രന്ഥാലയ ഉദ്ഘാടനം. അന്ന് തൊട്ട് ഞാനുണ്ട്, നാൽപ്പത്തൊന്ന് വർഷം.
ശമ്പളം എത്രയായിരുന്നു അങ്ങേ കിട്ടി?
അന്ന് നൂറ്റമ്പത് രൂപ. പിന്നെ റിട്ടയർ ആയപ്പോൾ നാലായിരം ആയിരുന്നു.
അപ്പോൾ വളരെ വരുമാനം കുറവായിരുന്നു. അപ്പോൾ ഈ ഒരു ഒരു പക്ഷേ നമുക്കേ ഈ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ അസുഖം വരുന്നതുകൊണ്ട് നമുക്കതൊരു കോംപ്ലക്സ് ആയിട്ട് മാറിയിട്ടുണ്ടോ പഠിക്കുമ്പോഴൊക്കെ?
പഠിക്കുമ്പോൾ എനിക്കൊന്ന് കോംപ്ലക്സ് തോന്നിയിട്ടുണ്ട്. കാരണം മറ്റുള്ളവരുടെ മുന്നിൽ നമ്മളൊരു കോമാളി കഥാപാത്രമായി മാറുന്നു, ഒരു രോഗം എന്നുള്ളതിൽ തോന്നിയിരുന്നു.
ആ ആ ഈ കുട്ടികളും അതുപോലെ തന്നെ കൂട്ടുകാരികളും ഒക്കെ തന്നെ ഇതൊരു അസുഖമാണ് എന്ന് മനസ്സിലാക്കിയിട്ടില്ല. നമ്മൾ അഭിനയിക്കുകയാണെന്നാണ് അവർ മനസ്സിലാക്കിയത്.
അത് അൺ അണ്ടർസ്റ്റാൻഡ് ചെയ്യാനുള്ള ഒരു കഴിവില്ല എനിക്ക് പറയുകയാണെങ്കിൽ.
ആ ആ
അതായത് ഏഹ്, ഒരു രോഗമാണ്, അല്ലെങ്കിൽ ഇ- എന്നാ അന്നത്തെ കാലത്തെ കുട്ടികളെക്കാൾ ഇന്നത്തെ കുട്ടികൾ കുറച്ചുകൂടെ ഇതാണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. കാരണം ഇന്നിപ്പോ ഒരു കുട്ടി ഏഹ്, എന്തെങ്കിലും രോഗാവസ്ഥ വന്ന് വീണാൽ മറ്റുള്ള കുട്ടികൾ വേഗം അതിനെ ക്യാച്ചപ്പ് ചെയ്യും. അന്ന് അത് ഒരു പിൻവാങ്ങൽ പോലെയാണ്, അവർക്കത് എന്താണെന്ന് അറിയുന്നില്ല. ആ, പിന്നെ ഏ, സ്പ്ര- ഈ പറയുന്ന പോലെ പകരുവോ, പലരും വീട്ടിൽ നിന്ന് പറഞ്ഞു കൊടുക്കുന്ന പല സംഭവങ്ങളായിരിക്കാം അന്നത്തെ.
ആ ആ ആ ആ ഓക്കെ.
അപ്പൊ അതിന്റെ ഒരു വ്യത്യാസം എനിക്ക് നല്ലപോലെ തോന്നിയിട്ടുണ്ട്.
പരീക്ഷ റിസൾട്ടൊക്കെ എങ്ങനെയായിരുന്നു? പഠിക്കാൻ പറ്റുമായിരുന്നോ?
ആ പഠിക്കുക പറഞ്ഞ ഈ പറഞ്ഞ പോലെ റിക്കവർ ആകുമ്പോൾ വീണ്ടും പഠിക്കും. അങ്ങനെ ഏഹ്, പഠിച്ച കാര്യം ഇത് വന്നാൽ മറന്നു പോകും വീണ്ടും ഇത്, ഉം.
പഠിച്ച കാര്യങ്ങളൊക്കെ മറന്നും പോവും, പിന്നെ നമ്മൾ പഠിക്കും.
ആ, പക്ഷെ എനിക്ക് അതിലെ ഏറ്റവും എനിക്ക് എന്താ പറയാ ഏറ്റവും അതിലൊരു ഇത് പറയാനുള്ള എൻ്റെ അച്ഛൻ്റെ റോളാണ്.
ഓക്കെ.
കാരണം ഒരു രോഗം വരുമ്പോൾ നമ്മൾക്ക് ദേഷ്യമാണ് കൂടുതൽ വരിക. ഞാൻ അമ്മയോടാണ് എപ്പോഴും ദേഷ്യപ്പെടൽ ഒക്കെ കാണിച്ചിരുന്നത്.
ആ ആ
പക്ഷെ ആ സമയത്തൊക്കെ എനിക്ക് ഒരു മൈൻഡിന് മാറ്റം കൊണ്ടുവന്നത് വായനയാണ്. അത് ഞാൻ തുറന്നു പറയാം.
ഓക്കെ. ആ
കാരണം അച്ഛൻ ആ ലൈബ്രറിയിലായതുകൊണ്ട് നിറയെ ബുക്സുകൾ ഇഷ്ടം പോലെ കൊണ്ടുവരും. ഞാൻ ചെറുപ്പം തൊട്ടേ ബുക്കുകൾ, ബാലസാഹിത്യങ്ങളൊക്കെ കൊണ്ടുവരും.
ആ വായിക്കുന്ന ഏതായിരുന്നു?
അതുപോലെ അച്ഛൻ
ഈ നോവലുകളാണോ കഥകളാണോ കവിതയാണോ?
അല്ല, ഓരോ ഏജിനനുസരിച്ചിട്ട് അച്ഛൻ ഓരോന്ന് കൊണ്ടു തന്നിട്ട് ഞാനത് വായിച്ചിട്ടുണ്ട് ഓരോ ഇതും.
അങ്ങനെയൊന്നുമില്ല. ആ ആ
ഉം, പിന്നെ നമ്മളുടെ ചോയ്സിന് നമ്മൾ പോയിട്ട് മീൻസ് മെച്യൂർഡ് ആയപ്പോൾ അതിനനുസരിച്ചുള്ള മാറ്റങ്ങൾ നമുക്ക് വന്നു. അതുവരെ അച്ഛൻ തന്നെ സെലക്ട്. എൻ്റെ ഒരു ഇത് പോട്ടെ, ഏ, അത് എന്താ പറയാ, പുറമേ നിന്ന് വരുന്ന മെമ്പേഴ്സ് അടക്കം അത്രയും എഡ്യൂക്കേറ്റഡ് ആയാലും പോലും അച്ഛനോടാണ് ബുക്സ് സേതുവേട്ടൻ എടുത്തു തന്നാൽ മതി എന്ന് പറയും.
ഓ അങ്ങനെയായിരുന്നു അല്ലേ?
ആ അതെ,
ഓക്കെ. അപ്പോൾ താങ്കൾ എനിക്കൊന്ന് ഈ പ്ലസ് ടുവിന് പഠിക്കുമ്പോഴൊക്കെ എനിക്കൊന്ന് രണ്ട് വിഷയത്തിൽ തോറ്റു അല്ലേ?
ഉവ്വ്.
അതും ഈ പ്രശ്നം ഈ അസുഖം കാരണമാണോ തോൽക്കേണ്ടി വന്നത്?
അതെ അതെ. അതായത്
അപ്പോഴും കളിയാക്കലിന് വിധേയമായി. അപ്പോൾ ആ കാലത്താണോ നമുക്ക് ഭയങ്കര മാനസിക പ്രശ്നമായിട്ട് ഇനിയിപ്പോൾ ജീവിച്ചിരുന്നിട്ട് കാര്യമില്ല, മരിച്ചു കളയാം എന്നുവരെയൊക്കെ സൂയിസൈഡിനെ കുറിച്ചൊക്കെ ആലോചിച്ച് തുടങ്ങിയത്?
ആ, ആ, പഠന സമയങ്ങളിൽ ഒരുപാട് ച- ഈ ആ, ഹൈസ്കൂൾ കാലഘട്ടങ്ങളിലും തോന്നിയിട്ടുണ്ട് പല സമയങ്ങളിലും. ഈ പറഞ്ഞ പഠനം എനിക്ക് ആ ഒരു ടീച്ചർ പ്രൊഫഷനിൽ എത്തി എൻ്റെതായ ഒരു മൈൻഡ് ആറ്റിറ്റ്യൂഡ് എടുക്കുന്നവരെയും പലപ്പോഴും തോന്നിയിട്ടുണ്ട്.
അപ്പോൾ അമ്മയുടെ ഒരു കരുത്ത് മകൾക്ക് കിട്ടി അല്ലേ? ഈ എനിക്ക് തോന്നുന്നു എപ്പോഴും നമുക്ക് ഈ ഫിറ്റ്സ് വന്ന് നമ്മൾ വീഴാം, നമുക്ക് ബോധം മറയാം, കോമയിലാകാം, ഇങ്ങനെയൊക്കെ ഉള്ളൊരു അവസ്ഥ നിൽക്കുന്നുണ്ട്. ഈ രാത്രി പ്രത്യേകിച്ച് ഉറക്കത്തിൽ ഇത് വരുമെന്ന് താങ്കൾ പറഞ്ഞല്ലോ.
ഉവ്വ്.
അപ്പോൾ ഈ ടീച്ചർ ഈ ഉറ ഉറങ്ങാനൊക്കെ പോകുമ്പം അമ്മയ്ക്കൊക്കെ പേടിയാണോ?
ആ ഡോക്ടേഴ്സ് ഒരു ഇൻഫോം ഇപ്പൊ തന്നിരിക്കുന്നത്, ഞാൻ തനിയെ യാത്ര അടക്കം എന്നെ അമ്മ ചെയ്യിപ്പിച്ചിട്ടുണ്ട്.
ഒറ്റയ്ക്കൊക്കെ ഉറ ഉറങ്ങാൻ സമ്മതിക്കുമോ? ആ, തനിയെ?
അതായത് ആ തനിയെ, അതായത് അമ്മയുടെ നാട് ഈ തിരുവേഗപ്പുറ, അമ്മയുടെ മുത്തശ്ശന്റെ തറവാട് കാടാമ്പുഴയാണ്.
ആ, തിരുവേഗപ്പുറം. ആ
അപ്പൊ ഞങ്ങളുടെ കൊല്ലങ്കോട് നിന്ന് അഞ്ചേകാലിന് ഒരു മയിൽ വാഹനം എന്ന് പറഞ്ഞൊരു ബസ്സുണ്ട്. അത് നേരെ അഞ്ചേകാലിന് ഇവിടുന്ന് കയറി കഴിഞ്ഞാൽ എത്തുന്നത് ഒമ്പത് മണിക്ക് കാടാമ്പുഴ.
ആ
അതിൻ്റെ ഇടയിൽ എട്ടര സംതിങ് എന്തോ ഒരു ടൈമിംഗ് ആണ് തിരുവേഗപ്പുറ. ആ ഒരു യാത്രയൊക്കെ അമ്മ എന്നെ തനിയെയാണ് ചെയ്യിപ്പിച്ചിരിക്കുന്നത്. ആ പക്ഷെ എന്തോ എവിടെയോ ഒരു ഈശ്വരന്റെ ഇതെന്ന് ഞാൻ ഇപ്പോഴും വിശ്വസിക്കുന്നത്. ഈശ്വരൻ എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ ഞാൻ ഈ ചെയ്യുന്ന ആ കുട്ടികൾക്ക് എന്നോടൊന്നും പറയാൻ പറ്റില്ല. ഞാൻ പറയുന്നത് അവരുടെ ഒരു സന്തോഷം, ആ ഒരു ഹാപ്പിനെസ്സോ എന്നെ ഇവിടെ പിടിച്ചു നിർത്തുന്നതാണ് ഞാൻ വിശ്വസിക്കുന്നത്.
അപ്പൊ ഈ ടീച്ചർ ഈ കുട്ടികളെയൊക്കെ കണ്ടെത്തുന്ന കല്യാണത്തിന് ശേഷമല്ലേ?
അ- അല്ല, കല്യാണത്തിന് മുന്നേ കണ്ടത്.
കല്യാണത്തിന് മുമ്പേ കണ്ടെത്തി അല്ലേ?
ആ
എന്തിനാണ് ഇങ്ങനെയുള്ള ഭിന്നശേഷിക്കാരും ഓട്ടിസം ബാധിച്ചവരായ കുട്ടികളെ സംരക്ഷിക്കണമെന്നോ? കാര്യം താങ്കൾക്ക് തന്നെ തന്നെ അടക്കാൻ വയ്യ.
അത് എൻ്റെ അമ്മ അനുഭവിക്കുന്ന വിഷമം ഞാൻ അറിയുന്നുണ്ട്. ഇപ്പൊ കൂടെ ഞാൻ അത് അനുഭവിക്കുന്ന ഒരു വ്യക്തിയാണ്. ഈ കഴിഞ്ഞ മാസം പതിനാലാം തീയതി എനിക്ക് ഈ പറഞ്ഞ പോലെ നൈറ്റ് ഈ ഫിക്സ് ഹൈ ആയിട്ട് വന്നു.
ആ ആ
ഒന്നും അറിയുന്നില്ല, ഒന്നും അറിയുന്നില്ല, ഉറക്കത്തിൽ വന്നു.
ബോധം പോയി, ബോധം. ആ, എത്ര മണിക്കൂർ ബോധമില്ല കിടന്ന് കാണും?
ഇത് വന്ന്
അമ്മ കാണും പിന്നെ പറഞ്ഞു.
ഒരു ആറ് മണിക്കൂർ ഉണ്ടാവുന്നതാണ് എൻ്റെ ഊഹം.
ആ, അപ്പൊ ഈ സമയത്ത് ഡോക്ടേഴ്സിന്റെ സഹായം തേടത്തില്ലല്ലോ?
പിന്നെ അത് കഴിഞ്ഞ് ഒന്നും ചെയ്യാൻ പറ്റില്ല, കാരണം ഡോക്ടർമാരത് അങ്ങനെ പൊക്കോട്ടെ ഇപ്പൊ തൽക്കാലം, കാരണം ഓവർ വരും, പക്ഷെ ഓക്കെ ആവില്ല.
അത് കഴിയുമ്പോൾ ബോധം തനിച്ചു വരും.
ഈ ഒരു രണ്ട് മൂന്ന് ദിവസം കഴിയണം നോർമൽ ആവാൻ.
ഇല്ല.
അതുവരെ ഈ മൂന്ന് ദിവസവും എൻ്റെ കാര്യങ്ങൾ എൻ്റെ അമ്മ എന്നെ ചെയ്തു തരണം. ഇപ്പൊ
അങ്ങനെ അപ്പോൾ എങ്ങനെയാണ് ഈ തിരുവനന്തപുരത്തേക്കൊക്കെ ഒറ്റയ്ക്ക് യാത്ര ചെയ്യുന്നത്?
യാത്ര ചെയ്തിരുന്നു. അ- അമ്മ അതേപോലെ എന്തോ ഒരു തരത്തിൽ എന്നെ ഒറ്റയ്ക്ക് വിട്ടിരുന്നു. പക്ഷെ
അത് അമ്മയുടെ ഭയങ്കര ധൈര്യമാണല്ലോ അമ്മ.
അല്ല അല്ല
കാര്യം ഈ അഞ്ചു ആറ് മണിക്കൂർ ബോധം പോകാൻ സാധ്യതയുള്ള ഒരാളിനെ ഒറ്റയ്ക്ക് വണ്ടി കയറി എങ്ങനെ ട്രെയിനിലാണോ അതോ ബസ്സിലാണോ പോകുന്നത്?
അല്ല, അന്ന് തിരുവനന്തപുരം ആ ഇപ്പ് ഡോക്ടറുടെ മരുന്നുകൊണ്ട് അവൾക്ക് വലിയ കുഴപ്പം കണ്ടിരുന്നില്ല.
ആ
അപ്പോൾ അവൾക്ക് അങ്ങനെ വീഴ്ചയും അത്രയൊന്നും പ്രശ്നങ്ങളുണ്ടായിരുന്നില്ല.
ആ
അപ്പോഴാണ് ഈ സ്കൂളിലും കോളേജിലും ഒക്കെ വിട്ടിട്ട് പഠിപ്പിക്കാനും ഒക്കെ തുടങ്ങിയത്. അപ്പോൾ ആ സമയത്താണ് കാടാമ്പുഴയ്ക്കൊക്കെ വിട്ടായിരുന്നത്. ഇപ്പോഴ ഈയിടെയായിട്ട് ഇപ്പോൾ കുറച്ച് കൂടുതൽ കണ്ടപ്പോൾ ഇപ്പോൾ എവിടെയും തനിയെ വിടില്ല, വിടില്ല വിടില്ല.
ഇപ്പൊ വിടുന്നില്ല അല്ലേ? ഈ കോളേജിലേക്ക് കയറിയപ്പോൾ എനിക്ക് ഒന്ന് ഒരു ഒരു മാറ്റം ഉണ്ടായി തോന്നുന്നു അല്ലേ?
ആ ഉവ്വ്, ഡിഗ്രിക്ക് പഠിക്കുമ്പോൾ ഇങ്ങനെ വരും വന്നാലും കുട്ടികൾ അണ്ടർസ്റ്റാൻഡ് ചെയ്തിരുന്നു.
കളിയാക്കലുകളെ കുറഞ്ഞു.
ആ, അധ്യാപകരോട് പറഞ്ഞിട്ട് നമ്മൾ വീട്ടിലെത്തിക്കുക, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്തിരുന്നു. സോ അവിടെ ഒരു ഫ്രണ്ട്ലി ഇത് വന്നു എനിക്ക്, ആ ഒരു ഫീൽ മാറി.
ഉം. അല്ല, ഇത് കോളേജ് ചെന്ന ഏത് ഏത് കോളേജിലായിരുന്നു?
ഞാൻ നെന്മാറ എൻ എസ് എസ് കോളേജിൽ എനിക്ക് മെറിറ്റിൽ കിട്ടി.
ആ
പക്ഷേ അവിടെ ഞങ്ങൾ ഒരു അഞ്ചാറ് കുട്ടികൾ, എനിക്ക് ക്ലാസ്സുകൾ വലിയ ഇതില്ല എന്ന് കണ്ടപ്പോൾ ഞങ്ങൾ വേറെ അടുത്തന്നെ പ്രൈവറ്റ് ഒരു കോളേജ് ഉണ്ട്, അവിടെ ഒരു സാറ് നന്നായി ക്ലാസ് എടുക്കും.
ആ
അപ്പൊ ഇംഗ്ലീഷ് ലിറ്ററേച്ചറാണ് ഞങ്ങളെല്ലാവരും എടുത്ത സബ്ജക്റ്റ്. അപ്പൊ ഞങ്ങൾക്ക് ക്ലാസ് വേണം, ഇത് സമരം ബ്രത് എന്ന് പറയുമ്പോൾ അത് വേണ്ടാന്നുള്ളൊരു ഓപ്ഷനിൽ ഞങ്ങൾ കുറച്ച് പേര് നിന്നിട്ട് ഞങ്ങൾ ഈ മെറിറ്റിന്റെ പ്രൈവറ്റിൽ പോയി ഡിഗ്രി ചെയ് ആ ഡിഗ്രി ലിറ്ററേച്ചർ ചെയ്തു.
ആ പ്രൈവറ്റായിട്ട് ഡിഗ്രി ലിറ്ററേച്ചർ പഠിച്ചു. ആ ആ ആ ലിറ്ററേച്ചർ കഴിഞ്ഞിട്ടാണോ പിന്നെ ഈ ട്യൂഷൻ ടീച്ചറായിട്ടൊക്കെ മാറിയത്?
ആ, അതായത് ഹിന്ദിയുടെ, അതായത് ഈ ഇംഗ്ലീഷ് ലിറ്ററേച്ചർ ഈ രണ്ട് വർഷം കഴിഞ്ഞ് മൂന്നാം വർഷം ഇതേപോലെ എടുക്കാൻ കുറച്ച് ബുദ്ധിമുട്ടി.
ആ
അതിൻ്റെ ഇടയിൽ ഈ പറഞ്ഞ പോലെ മദ്രാസ് യൂണിവേഴ്സിറ്റിയുടെ നമ്മൾ ഇപ്പോൾ ടി ടി സിയുടെ ഈക്വൽ ആണ് വിശാരദ് പൂർവാർദ്ധ ഉത്തരാർദ്ധ എന്ന് പറഞ്ഞിട്ട് ഹിന്ദി മദ്രാസ് യൂണിവേഴ്സിറ്റിയുടെ ഒരു സർട്ടിഫിക്കറ്റ്.
ആ അത് ചെയ്തു.
നമുക്ക് ഗവൺമെന്റ് പി S C P S സിക്കും ഒക്കെ അപ്ലൈ ചെയ്യാം. ഞാൻ ആ ടി ടി സി ചെയ്തു ഇതിനിടയിൽ.
ആ ആ
അപ്പോൾ എനിക്ക് ഡിഗ്രിയുടെയും വന്നു, ഈ ടി ടി സിയും കയ്യിൽ വന്നു.
ഇതും വന്നു. ഓക്കെ.
പിന്നെ ഈ ടീച്ചറായി വർക്ക് ചെയ്യുന്നതിൻ്റെ ഇടയിൽ ബി എ ഹിന്ദി കംപ്ലീറ്റ് ആക്കി ഇങ്ങനെ.
അനിയത്തിക്ക് ഇങ്ങനെയുള്ള അസുഖങ്ങളൊന്നും ഒരു പ്രശ്നമില്ലല്ലോ.
ഇല്ല ഇല്ല ഇല്ല.